നമസ്കാരം ഗൈസ്, Mr and Mrs Malayalee പുതിയൊരു വീട്ടിലേക്ക്
നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാണ്ടെ ഈ റൂമും കിടക്കയും ബെഡിനെയും കുറിച്ചൊക്കെയാണ്, അല്ലേ ജിലു ബേബി? അതെ.
അതെ, നമ്മുടെ പാരീസിലെ താമസമാണിത്. നമ്മൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ട്, നമുക്ക് ഈ സിറ്റി അറിയാലോ, it's expensive ആണ്. അതിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമ്മൾ തപ്പി കണ്ടെടുത്ത ഒരു ഇതാണ്. നമ്മൾ ബുക്ക് ചെയ്തത് എക്സ്പീഡിയ വഴിയാണ്. എന്റെ എക്സ്പീഡിയ വഴി ബുക്ക് ചെയ്തുകൊണ്ട് എന്റെ കാർഡ് ഒരെണ്ണം ബ്ലോക്ക് ആകുകയും ചെയ്തു. അപ്പൊ അതൊരു സൈഡ് ഇരിക്കട്ടെ.
ഓക്കെ.
സോ നമുക്ക് നമ്മൾ താമസിക്കുന്ന റൂം കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഒരു അഫോർഡബിലിറ്റിയിൽ. നമ്മൾ അഫോർഡബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത് 2 നൈറ്റ്സിന് വേണ്ടി 438-നാണ്, 438 Canadian dollar. Eiffel ടവറിന് അത്യാവശ്യം അടുത്ത് തന്നെയാണ്. നമുക്ക് ബസ് എടുത്തു കഴിഞ്ഞാൽ വേഗം എത്താൻ പറ്റും, അല്ലെങ്കിൽ മെട്രോ ഉണ്ട്. അത്യാവശ്യം ഹോട്ടൽസും ഡീസെന്റ് ആയിട്ടുള്ള സ്റ്റേ ആണ്. ഈ ഷെയ്ഡി പ്ലേസ് ഒന്നുമല്ല, അത്യാവശ്യം ട്രെൻഡി ആയിട്ടുള്ള ഈ ടൂറിസ്റ്റുകളൊക്കെ വന്ന് താമസിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിലേറ്റവും എനിക്ക് ഇഷ്ടമല്ലാത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഷ്റൂമാണ് ഗൈസ്. ഇതൊരു ടൈനി, ഇവിടെ ഉള്ള എല്ലാം ഇത്തിരി ഇത്തിരി ചെറിയ ചെറിയ സ്പേസ് ആണ്. ഇത് നോക്ക്, ഇത് കണ്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന
അവിടെ വെച്ചിട്ട് മോൻ പോലും കഴിയാൻ പറ്റത്തില്ല, കുറെ മേളില് ആ ഗ്ലാസ് ഉള്ളത് കാരണം.
വാഷ്റൂം വളരെ ചെറിയൊരു സ്പേസ് ആണ്. പക്ഷെ യെസ്, ഇത്രയും പൈസ എൻ്റെ ഒരു ഇതാണ്. നമ്മൾ കുറച്ചുകൂടി പൈസ സ്പെൻഡ് ചെയ്താൽ ഇച്ചിരി കൂടി വലിയ സ്പേസ് കിട്ടും. പിന്നെ നമുക്ക് അത്യാവശ്യം വ്യൂ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. വേറൊരു കാര്യം, പുള്ളിക്കാരൻ ഫസ്റ്റ് ഫ്ലോർ തന്നപ്പോൾ ഞാൻ ആലോചിച്ചു എന്തായിരിക്കും ഫസ്റ്റ് ഫ്ലോർ തന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ ലിഫ്റ്റ് സിസ്റ്റം ഇച്ചിരി കഷ്ടമാണ്. കാരണം ഒരാൾക്ക് കയറാൻ പറ്റുന്ന ലിഫ്റ്റാണ്, പക്ഷെ അതുകൂടാതെ അത് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ കൊച്ചുള്ളതുകൊണ്ട് നമുക്ക് പുള്ളി ഫസ്റ്റ് ഫ്ലോർ തന്നെ തന്നു. ആദ്യം ഫസ്റ്റ് ഫ്ലോർ തന്നപ്പോ ഞാനൊന്ന് കരുതി എന്ത് എനിക്ക് ഫസ്റ്റ് ഫ്ലോർ തന്നെ നമ്മള് എന്ന്. പക്ഷെ അയാൾ കുറച്ചുകൂടി നന്നായി ചിന്തിച്ചു ഇവിടുത്തെ ഹോട്ടൽ തന്നു. നമ്മുടെ വ്യൂസ് ഇതാണ്. പക്ഷെ ഞാൻ ഈ വിൻഡോ കാണിച്ചു തരാം കേട്ടോ. ഇതിനെ ഫ്രഞ്ച് വിൻഡോ എന്നാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു. ഇത് വെന്റിലേഷൻ ഇളക്കിയതല്ല, ഇത് ടു സിസ്റ്റം ആണ്.
ഇളക്കിയോ രാജി ലോക്ക്?
ഇത് വെന്റിലേഷന് വേണ്ടിയാണ്. ഇതിങ്ങനെ ഇളകി ഇങ്ങനെ വരും. ഇത് കണ്ടോ ഫുള്ളി?
ദൈവമേ, ഞാൻ വിചാരിച്ചിനി വിൻഡോയുടെ പൈസയും കൂടെ കൊടുത്തിട്ട് പോണ്ടി വരും.
അല്ല, ഇതിങ്ങനെയാണ്. ചേച്ചി തരാം, ഇത് ബേബി എടുത്തത്.
ഓ, ഇതിങ്ങനെ മേളിന്ന് മുകളിൽ നിന്ന് കുറച്ച് ഭാഗം ഓപ്പൺ ആക്കി വെച്ചേക്കാം അല്ലേ?
ഇതിങ്ങനെ വെന്റിലേഷൻ വേണ്ടി തുറന്നു വെക്കാം. പക്ഷെ നമുക്ക് വിൻഡോ ഒരു ഡോറ് പോലെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഡോറ് പോലെ ഓപ്പൺ ചെയ്യാം.
അത് കൊള്ളാലോ.
രസമുണ്ടല്ലേ? എന്നിട്ട് ഇവിടെയാണ് വെക്കുമ്പോ ഈ ഡോറ് ഓപ്പൺ ആയി വരും. നല്ല രസമുണ്ട്. ആ ഒരു എഞ്ചിനീയറിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വാവ്, ഒരു പാരീസിന്റെ റെയിനി സീസൺ. നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ്. ഈ കൊറോണ എന്ന് പറഞ്ഞ പേര് നമുക്ക് പലർക്കും കൊറോണ വന്നതിന് ശേഷമാണ് അറിയാമെങ്കിലും ഈ ഹോട്ടൽ അത്യാവശ്യം കുറച്ച് നാളുകളായിട്ട് പാരീസിലുള്ള ഹോട്ടലാണ് കേട്ടോ.
കുറച്ച് നാളെന്ന് പറഞ്ഞ being a long years.
Long years, yes.
നമ്മളുണ്ടായിരുന്ന ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത നല്ല കാലാവസ്ഥ ആയത് കാരണം നമുക്ക് പുറത്തൊക്കെ പോകാനും ചെയ്യാനൊക്കെ പറ്റി. ഇനിയിപ്പം ജസ്റ്റ് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങണം. രണ്ട് നൈറ്റ് നമുക്ക് $438-ന് വർത്താണ്.
വർത്താണ്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ സമയത്ത് ചെന്നാലേ കിട്ടത്തുള്ളൂ. 7:30-ക്കും 10 മണിക്കും ഇടയ്ക്കാണ്. രാവിലെ നേരത്തെ എന്നാൽ മുട്ട കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ ബ്രെഡും ക്രസാൻറ്റുകളും മാത്രമേ കിട്ടത്തുള്ളൂ.
നമ്മൾ ബുക്ക് ചെയ്തൊരു ഡബിൾ ബെഡാണ്. പക്ഷേ നമുക്ക് റിസപ്ഷനിസ്റ്റ് കുറച്ച് നല്ലൊരു മനുഷ്യൻ കേട്ടോ. പുള്ളി നമുക്ക് തന്നത് ഒരു ഡബിൾ ബെഡ് വിത്ത് ഒരു എക്സ്ട്രാ ബെഡ് ഉള്ളതാണ്. പുള്ളി പറഞ്ഞു നിങ്ങൾക്ക് കിടക്കാൻ നിങ്ങളുടെ കുഞ്ഞിന് വേറെ ബെഡ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ആക്ച്വലി നന്നായി, കാരണം നമ്മൾ ഡബിൾ ബെഡാണ് ബുക്ക് ചെയ്തിരുന്നെങ്കിൽ ഇതിലും കൺജസ്റ്റഡ് ആയിരുന്നേനെ എന്ന് എനിക്ക് തോന്നുന്നു. സോ ഒരു എക്സ്ട്രാ ബെഡ് വന്നപ്പോൾ അത്രയും സ്പേസും കൂടി റൂമിൽ കിട്ടി. നമുക്ക് അത്യാവശ്യം സ്പേസ് ഇപ്പോഴും കുറവായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു സ്പേസ് നമുക്ക് ഒരു ഫാമിലി ഓഫ് ത്രീക്ക് ബെസ്റ്റ് ആണ്. കൂടാതെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. $12 എക്സ്ട്രാ, $12 അല്ലല്ലോ, യൂറോ, €12 എക്സ്ട്രാ കൊടുക്കണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി.
12 യൂറോ.
സോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ക്രുസോൺ ആൻഡ് എഗ് മാത്രമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു സ്റ്റേ.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾ കാനഡയിൽ നിന്ന് വന്നത് കാരണം നമുക്ക് കാനഡയിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റ്, അതായത് പാരീസിലേക്കുള്ള ഞങ്ങൾക്ക് ഫ്ലൈറ്റ് വൺ സൈഡ് ഫ്ലൈറ്റിന് തന്നെ $350 ഒരാൾക്ക്, 350 കനഡിയൻ ഡോളർ ഞങ്ങൾക്ക് ഒരാൾക്ക് ഫ്ലൈറ്റിനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ താമസം $438 രണ്ട് രാത്രി രണ്ട് നൈറ്റത്തിന്. പിന്നെ നമുക്ക് ചിലവായതെന്ന് പറയുന്നത്
ട്രാവൽ എക്സ്പെൻസസ് ആണ്. നമ്മൾ ആദ്യത്തെ ദിവസം നിങ്ങൾ അറിയാലോ, ഞങ്ങൾ ബസ് ടിക്കറ്റ് ഒന്നും പർച്ചേസ് ചെയ്തില്ല. പക്ഷെ സെക്കൻഡ് ഡേ നമ്മൾ വൺ ഡേ പാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് 29 യൂറോ ആയി ഈച്ച് പേഴ്സൺ.
അതിനു മുമ്പ് നമുക്കൊരു $75 ഊബറിനായി. നമ്മൾ എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്ക് $75 ഊബറിനായി. പിന്നെ ആ ദിവസം നമ്മൾ ഈഫിൽ ടവറിൽ പോയെടുത്ത് ഫോട്ടോ എടുക്കാനായിട്ടൊരു $20. പിന്നെ അന്നത്തെ ബസ് ഒരു 5 യൂറോ. പിന്നെ ഞങ്ങൾ ഒരു ഡെയിലി പാസ് എടുത്തപ്പോൾ ഫോണിൽ നമുക്ക് വാലറ്റ് കിട്ടും, വാലറ്റിൽ നിന്ന് ടാപ്പ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ ചെയ്തപ്പോഴത്തേന് ഒരാൾക്ക് ഒരു 30 യൂറോ വെച്ചിട്ടായി. അപ്പം അങ്ങനെ 60 യൂറോയുടെ ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. പക്ഷെ നമുക്ക് അത്രയും യൂസ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ നാലഞ്ച് ദിവസം യൂസ് ചെയ്തില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കറങ്ങി നടക്കുന്നവർക്ക് അത് ഭയങ്കരമായിട്ട് യൂസ് ആകും. പിന്നെ അതിൽ കൂടെ തന്നെ നമുക്ക് റെന്റ് വണ്ടികളൊക്കെ എടുക്കാം. ഇവിടെ സ്കൂട്ടർ കിട്ടും, ചില നിന്ന് പോകുന്ന സ്കൂട്ടറുകളും ബൈക്കുകൾ, അതായത് സൈക്കിളൊക്കെ എല്ലാം നമുക്ക് റെന്റ് എടുക്കാൻ പറ്റും. ബട്ട് നമുക്ക് ബേബി ഉള്ളത് കാരണം നമുക്ക് അതൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഫുഡ് ഞങ്ങൾക്ക് അത്യാവശ്യം രണ്ട് ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചത്.
കാരണം ഞങ്ങൾ പിശുക്കിയതേ ഇല്ല, ഞങ്ങൾ നന്നായി ഫുഡ് എക്സ്പ്ലോർ ചെയ്തു.
അതെ, ഫുഡിന് ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ചിലവാക്കി. അറൗണ്ട് ഒരു 500 കനഡിയൻ ഡോളർ ഞങ്ങൾക്ക് 2 ദിവസം ഫുഡിന് മാത്രമായിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാമെങ്കിൽ ഇതിലും കുറച്ചുകൂടെ ചീപ്പാക്കാൻ പറ്റും. സോ ഞങ്ങളുടെ ടോട്ടൽ എക്സ്പെൻസ് എന്നൊക്കെ റഫ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് റിട്ടേൺ ഫ്ലൈറ്റ് കൂട്ടാതെ ഒരു $2000, 2000 കനേഡിയൻ ഡോളർ Paris ഇതുവരെ എക്സ്പെൻസ് എന്ന് പറയാം. വേണമെങ്കിൽ തിരിച്ച് റിട്ടേൺ ഫ്ലൈറ്റ് കാനഡയിലേക്ക് കൂടെ കൂട്ടുവാണെന്നുണ്ടെങ്കിൽ which is like ഒരു $3000 3 പേർക്ക് അടിപൊളിയായിട്ട് പാരീസിൽ വന്ന് 2-3 ദിവസം താമസിച്ച് പോകാൻ പറ്റും എന്നാണ് ഏകദേശം നിഗമനം. ഇതൊന്നും എക്സാക്ട് കണക്കല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളും വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കറക്റ്റായിട്ട് കണക്കൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കണ്ടല്ലോ. എന്നാലും ഒരു ഏകദേശം രൂപ. ഇപ്പൊ പാരീസിലേക്ക് വരാനിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്ക് പലരും എൻക്വയറി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു റഫായിട്ട് ഐഡിയ പറഞ്ഞത്. നിങ്ങളൊരു 3 പേരാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഡിവൈഡ് ചെയ്ത് വണ്ണായിട്ട് കൂട്ടുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു $1000 ഒരു 2-3 നൈറ്റ്സിലേക്ക് സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പം നിലവിൽ $2000 അടുപ്പിച്ച് ചിലവായിട്ടുണ്ട് ഈ 2 ദിവസം 2 നൈറ്റ് Paris ഇൽ സ്പെൻഡ് ചെയ്തതിന്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ തിരിച്ച് UK-യിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് വീണ്ടും കാനഡയിലേക്ക് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ അങ്ങോട്ട് തിരിച്ച് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് കൂടെ അത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള റേറ്റ് ഇപ്പം ഇങ്ങോട്ട് വന്ന് അതേ റേറ്റ് വെച്ച് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു $1000 അധികമാവും. ചിലപ്പം ഇങ്ങോട്ട് വന്ന് അതേ റേറ്റ് ആയിരിക്കത്തില്ല, കുറച്ചുകൂടെ കൂടാൻ ചാൻസ് ഉള്ളൂ. അപ്പം എങ്ങനെ നോക്കിയാലും ഒരു 1000 അല്ലെങ്കിൽ $1500 എക്സ്ട്രാ ഒരു 3 പേർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തിരിച്ച് റിട്ടേൺ ആവും. വിച്ച് ഒരു 3000 3500 ഡോളർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ടൊരു 2-3 ഡേയ്സ് Paris ഇൽ സ്പെൻഡ് ചെയ്ത് പോകാം. ഇനി സിംഗിളായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡിവൈഡ് ബൈ 3 അടിക്കരുത്. കാര്യം ആ ഫ്ലൈറ്റ് ടിക്കറ്റും എൻ്റെ നമ്മുടെ ഇവിടെ താമസവും ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ സെയിം ആയിരിക്കും. പക്ഷേ നമ്മുടെ താമസം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് 3 പേർക്ക് താമസിക്കുന്ന പോലെ ഒരാൾക്ക് താമസിക്കുന്ന സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ 3 പേരടങ്ങുന്ന, അതായത് ഞങ്ങളുടെ കൊച്ചടക്കം ജില്ലു ബേബി അടക്കം ഞങ്ങൾ 3 പേർക്ക് കൂടെ ഞങ്ങൾക്ക് ഇന്ന് ഈ ദിവസം വരെ ഞങ്ങൾക്ക് $2000 ചിലവായിട്ടുള്ളത്. സോ ഇനി മൂവിങ് ഞങ്ങൾ നേരെ UK-യിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പം ഇത്രയാണ് ഞങ്ങൾ എവിടെയാണ് താമസിച്ചത്, ഇവിടെ Paris ഇലേക്ക് വരുന്ന എത്രയാണ് ചിലവ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് ആയിട്ടുണ്ട്. വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പോരുക, ബുക്ക് ചെയ്യുക, ഫ്ലൈറ്റ് എടുക്കുക, നേരെ വരിക. കിഡിലെ സ്പോട്ടാണ്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഞാൻ രാജി എടുത്ത് പറഞ്ഞിട്ടുണ്ട് അവൾക്ക് ഒന്നുകൂടെ ഒറ്റയ്ക്ക് വരണം, അല്ലെങ്കിൽ അവളുടെ ഗേൾ ഫ്രണ്ട്സുമായിട്ട് അവളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഓക്കെ, നല്ലതാണ്. കാര്യം ഫാമിലി ആയിട്ട് വരുന്നതിനേക്കാട്ടി ഒറ്റയ്ക്കൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് എൻജോയ് ചെയ്യാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പിന്നെ ഫാമിലി ട്രാവലറാണ്, ഇപ്പം ഞങ്ങൾക്ക് അതുകൊണ്ട് അതിപ്പോൾ യൂസ്ഡായി. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ബാക്കി അടുത്ത വിശേഷങ്ങൾ നമ്മളിങ്ങനെ പോകുന്തോറും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പം stay tune Mr and Mrs Malayali.
1, 2, here we go. I'm gonna go.